സൈസുള്ള കുട്ടികൾ.
സൈസിനാണ് കായ്.
ആ, സൈസിനാ പൈസ.
സൈസിനാണ് കായ്. കുറെ പോത്തുണ്ടായിട്ട്.
ആ, കുറെ പോത്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സൈസിനാ കായ്.
തൊള്ളോണ്ട് ചോദിച്ചു.
ആ, അതിനെ കച്ചവടം നടക്കുന്നുണ്ട്. അതിനെ കൗത്തൊക്കെ പിടിച്ച്.
വില പറയും, വില പറയും.
കൊള്ളന്നൂര് ചന്തയാണ്.
ഓനോട് എത്ര വില, നിങ്ങളോട് എത്ര വില?
പോത്തുകൾ ആ ഭാഗത്തില്ല.
മുതലാ വെച്ചാണിത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാടക 5500 രൂപ ചെലവ് വരുന്നുണ്ട്.
ആ,
അതിന്റെ മേലെ പോയി കിട്ടാഞ്ഞ പിന്നെ എന്തിനാ പോയി നിൽക്കണേ?
പോത്തിന്റെ അവിടെ പിടിക്കണ്ടില്ല, പോത്ത് തട്ടുണ്ട്.
ആകെ പൊടിയാള് മൂന്നെണ്ണം വന്നിട്ടുണ്ട്.
ആ, അവിടെ പിടിക്കണ്ട.
ഇത് സൈസിനാണ് കായ്.
ആ, തന്നെ കൊമ്പും തലക്കാണ് കായ്.
ആ, കൊമ്പും തല.
ഇത്ര ഇപ്പൊ വില പറഞ്ഞേ?
വളർത്തുകുട്ടി. അതൊക്കെ ചെറിയ മാറ്റം പറഞ്ഞിട്ടുള്ളൂ ഞാനേ.
ആ
ഇത് വലിയ വില വേണം, വലിയ വിലയായിരുന്നു.
ഉള്ളവര് പറഞ്ഞ മാതിരി കൊറേ നീട്ടി പറഞ്ഞാണ്ടേ ഓല് നാളെയും വേണ്ട നമ്മളെ അടുത്തേക്ക്.
ആ, അത് വേണോ?
ആ, അതാ കച്ചവടം.
ഒരു ദിവസം കൊണ്ട് കച്ചവടം നിർത്താൻ പറ്റില്ല.
ഏയ്, എന്നാലല്ലേ കസ്റ്റമർ അടുത്ത ആഴ്ച നമ്മളെ അടുത്തേക്ക് വരുള്ളൂ.
ആ
എന്റെ മരണം വരെ ചണത്തി ചവിട്ടണോ?
ഇത് സൈസ് താണ്ടാ, കണ്ണ് ഇതിനാണ് കായ്.
ആ,
ആ,
ഇതൊക്കെ
ഒരു രോമത്തിനൊരു കോട്ടയില്ല.
എന്താ ഇപ്പൊ വില?
വിലയൊക്കെ ചീപ്പ് റേറ്റ്.
18,000 മീൻ. ആൾക്കാർ വരട്ടെ.
അത് ഇവിടെ എല്ലാവർക്കും അറിയാം, 2000 മേലെ നോളാ പറയാണത്.
അങ്ങനൊന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ പറ്റിച്ചണ്ട.
ആ, വില വില കറക്റ്റ് വില പറഞ്ഞാ മതി.
വില വില പറഞ്ഞോണ്ട് അല്ല, കുറച്ച് കാണ്ട് പറയണ്ട, കൂട്ടിയും പറയണ്ട.
ആ, അങ്ങനെ കുറച്ചും കാണ്ടാവുമ്പോ ഇവിടേക്ക് ആരും വരില്ല.
ആ, അതാണ്.
ഇവിടുന്ന് മുതൽ കൊടുക്കില്ല എന്നറിയാ.
ഇത് ഞമ്മളേ അവിടുന്ന് ഇങ്ങട് എത്താൻ കൊറേ ചെലവും കാര്യങ്ങളും ഇവിടുത്തെ ലെവലിൽ വിൽക്കുക.
ആ ആ ആ, ഇപ്പൊ എത്രയൊക്കെ വെക്കുക?
സൈസിലുണ്ട്.
24 എനിക്ക്
ഇത് നമ്മള് 26 മീനൊക്കെ ഒന്നിച്ച് ചോദിച്ചത്.
ആ ആ, 26 മേനി ചോദിക്കും.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി നല്ല കുട്ടികൾ, സൈസുള്ള കുട്ടികൾ.
ആ, അല്ല കണ്ടോളി.
ഇനി 500 കുറഞ്ഞാലും കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല, അപ്പളും കൊടുക്കും.
ആ, അതാ കച്ചവടം.
ഒരു ചായക്കായി നിങ്ങൾക്കുണ്ട് കേട്ടോ.
ആ,
നിങ്ങളോട് പറ്റിയാലാ ആരൊക്കെ ചോദിക്കണ്ടേ?
എന്നാകാണ്ട് കൊടുക്ക്.
ഒന്നും കൂടി ആയാലോ? 26 മീൻ ഒന്നും കൂടി ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിൽ.
ഇതിനൊന്നാ എടുത്തോ, ഇത് എടുത്തോളി. സെന്ററിക്കണേ എന്തേ ഈ സെന്ററിക്കണ എത്രക്ക് കൊടുക്കണോ?
കായ്ക്കായാലല്ലേ.
ഇത് എത്രക്ക് കൊടുക്കണോ?
പിടിച്ചുകൊണ്ട്
ഈ സെന്ററിൽ നിക്കണ എത്രക്ക് കൊടുക്കും?
ഏ,
അത് കൊടുക്കും, ഒന്ന് കൊടുക്കും, ഒന്ന് കൊടുക്കും. ഒന്ന് മൂപ്പരോട് ബുക്കിട്ടെ, മൂപ്പർക്ക് നല്ല തിരക്കായിട്ടെ.
ആ, കൊടുക്ക്. ആ, കയ്യിലെവിടുത്താ?
ഇത്
കയ്യിലെവിടുത്താ? ആ, കൊടുത്ത്.
ഒരു 500 ഉറുപ്പ്യ കൂടി തന്നെ.
ആ,
തരാം, ഇത് വിറ്റിട്ട് ഞാൻ ഒക്കെ എനിക്ക് തരാം.
ഒന്നും കൊണ്ടുപോവില്ല. ഒക്കെ കൊണ്ടുപോയിക്കോ. ആ, പോട്ടാണ്ട്. ആ, പോട്ടാണ്ട്.
എരുമ.
ആ, അത് എരുമ എരുമ.
എന്താ എരുമ നിങ്ങൾ ഇങ്ങനെ വലുതാക്കുന്ന ചെറിയ എരുമയാണ്.
അത് വനിതാ പോത്ത്.
അല്ല അല്ല, ഞാൻ സൂം ചെയ്തേ, അത് വലുതായി അങ്ങനെ കിട്ടുന്നില്ലേ, ആൾക്കാർക്ക് അറിയാലോ സൂം ചെയ്തിരിക്കുന്നു.
എന്താ ആൾക്കാർ നിങ്ങൾ?
എരുമ രണ്ട് എരുമനെ ഈ ചങ്ങായിന്ന് കൊടുത്തിട്ട്.
ഇത് രണ്ടും കൂടെ കിട്ടിക്കണം. ഇത് നല്ല സൈസിലുള്ള കുട്ടിയാണ്.
ആ, ഇനിയിപ്പോ അത് രണ്ടെണ്ണേ ഉള്ളൂ, ഒന്നോ കൊടുത്ത്.
അത് ചോദിക്കണ്ടേ?
ആ
ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ തരുമോ? നമ്മള് ധാര മേലെ 500 തരുന്ന ഓർക്ക് കൊടുക്കും.
ആന്നെ
അതാണ് കച്ചവടം. നമ്മള് പിടിവാസിയൊന്നുമില്ല. വില ഇപ്പൊ നമ്മള് പറഞ്ഞപ്പോ നിങ്ങള് തരുമോ?
വില പറഞ്ഞ എന്തായാലും കൊടുക്കില്ലല്ലോ.
രണ്ട് വില മാറ്റി ചോദിച്ചാണ്.
ആ ആ
ആ, അതല്ല കച്ചവടം. രണ്ട് വർത്താനത്തിൽ അവസാനിക്കുക, അതാണ് കച്ചവടം.
ഇവിടെ ഏറ്റവും വില കുറച്ച് നിൽക്കുന്ന ചന്തയാണിത്.
ആ,
ആ ആൾക്കാർക്കറിയാം.
ഇതിലപ്പുറം ഞാൻ വളർത്തുട്ടികളില്ല, അതും പറഞ്ഞുതരാം.
ഈ പോത്തുകുട്ടിയായിട്ട് ഇവിടെ വരണോ?
ആന്നെ
കൊള്ളന്നൂർ ചന്തയിലേ കിട്ടുള്ളൂ.
ഞാന് കൊറേ നീട്ടി പറഞ്ഞിട്ടില്ല.
ഇതിലപ്പുറം വേറെ ഒന്നും കൊടുക്കുന്നില്ല.
ഇല്ല.
52 റുപ്യാണ് ഞാൻ പറഞ്ഞ ലെവലില്. 52 പറഞ്ഞ ലെവലില് പറഞ്ഞത്. നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ 50 റുപ്യ കൊടുത്തല്ല, 2000 കുറച്ച് കൊടുത്തു.
അത് ചെറിയ പോത്തും കുട്ടികളുണ്ട് കേട്ടാ,
ഇത് സൈസിലുണ്ട്, നല്ല സൂപ്പർ പോത്ത്.
നോക്കി വലുതാക്കാൻ പറ്റിയുണ്ട്.
അതല്ല കച്ചവടം, അതല്ല കച്ചവടം.
ആ ചെറുത്
ഇതൊക്കെ ചെലവ് കഴിഞ്ഞിട്ട് 500 റുപ്യ ഇട്ടത് കറുപ്പേട്ടനെ അറിയാലോ ഇപ്പൊ എത്ര നമ്മളെ കാര്യങ്ങള്.
എന്താണ്
ഇതിമേ 2000 3000 ഒന്നും കിട്ടുന്ന കാലം കഴിഞ്ഞു.
അത്? കുറച്ച് മുന്നേറുന്നു, അത് കഴിഞ്ഞു.
ആ, ഇത് കണ്ണ് മോറും, അതിനാണ് കായ്.
ആ ആന്നെ
ആ, എല്ലാം പോത്തല്ലേ.
ഈ രണ്ട് പോത്തന്നെ ഉള്ളൂന്ന്, ഈ രണ്ട് പോത്തന്നെ ഉള്ളൂ കഴിഞ്ഞ്.
രണ്ട് പോത്താണ് കഴിഞ്ഞാണ്. അല്ല, എരുമാളെ പോത്ത്
ആ ഇത് പോത്തും കുട്ടികളാട്ടാ.
കുട്ടികള്.
ആ ആടക്ക് ഇതാ ഇത് പോത്തും കുട്ടികളാ. ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ ഒന്ന് തന്തേ.
ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരുന്ന
ആ ആന്നെ ആ ഇതാ ഇതൊക്കെ വില എന്താന്നറിയില്ല.
ആ കൊടുത്തു എന്നെ രണ്ടെണ്ണം ഉണ്ട്.
30 റുപ്യ വില നന്നായി.
ഏത് രണ്ടു പാടെ.
എത്ര കൊണ്ട് വേണം?
ആ
രണ്ടും കൂടി എത്ര വേണം?
40 കൊടുക്കില്ല, 40 റുപ്യ അതിലെങ്ങനെ സെറ്റാക്കി വന്നിട്ട് പോയോ പോയോ അത് കിട്ടും.
അത് കിട്ടും.
40 ഉണ്ടില്ല.
ഇനി പൈസ കുറവുള്ളവർക്ക് കൊണ്ടിടാൻ പറ്റിയ ഇതിട്ടാ.
ആ പ്രിയപ്പെട്ട
ആ കൊമ്പ് അല്ലാണ്ട് വലുതാവും. സൈസാണ്, ഒക്കെ സൈസാ. പക്ഷെ ഇംഗ്ലീഷ് കുട്ടികളാണ്.
ഇത് പറഞ്ഞ
ബ്രിട്ടന്റെ ആണ് പോത്തള്
15.
ഒക്കെ. ബ്രിട്ടന്റെ ഇറക്കുമതിയാണ്. ഇപ്പോ ഇന്ത്യന്റെ സാധനം കഴിഞ്ഞേക്കൊക്കെ ബ്രിട്ടന്റെ വരുന്നത് കണ്ടാ. വെള്ളക്കാര് ഒക്കെ വെള്ളക്കാരാ.
അല്ല, പൊങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടാ അവിടെ ഒന്നും.
എന്താ ബ്രിട്ടന്റെ ആണോ?
ആ ആ എന്തായിരുന്നു?
ഇത് കാണാ.
ഇതെന്താണ്ട്?
ഇതാവുമ്പോ എളുപ്പമുണ്ട്.
ഇരുപതോട് എത്ര ഉണ്ട്?
ആടുങ്ങളെ കൊണ്ടുപോകണ പോലെ കൊണ്ടുപോവാ.
ഇരുപതിനോട് എത്ര ഉണ്ട്?
ഇരുവണ്ണം ആട് എട്ടിച്ച കഴിഞ്ഞ് തരുമോ?
കിട്ടിച്ചേ.
ഓ.
തട്ടമഞ്ഞുട്ടിയാരെ.
ആ, അത് തട്ടായിട്ട് അവിടെ ഒത്തിരുന്നോളിട്ടാ, കൊണ്ടുവരണ്ട. ഒക്കെ പജ്ജികളാണ് പിന്നെ പജ്ജിയും മൂരിയൊക്കെ. മൂന്ന് പോത്ത് കൊടുക്കുന്നുണ്ടാണ്. മൂന്ന് പോത്ത് അതിലത്തെ ഒന്നിപ്പോ അതാ കൊടുക്കണം കേട്ടാ. ഒന്നതാ കച്ചവടം ചെയ്യുന്നു, അയച്ച് നോക്കണുണ്ട്.
ഇത് 2.5 റുപ്യ ഉണ്ടാ?
ഏ ആ, 2.5 2.50 കിട്ടും.
2.5 റുപ്യ.
ഇതാ അപ്പോ കൊള്ളന്നൂര് ചന്തയിൽ വന്ന ഒരു പോത്തിനും കൂടിയും കച്ചവടം ചെയ്യാൻ പോവാ. കച്ചവടമായില്ല, പിടിച്ചു നിൽക്കുന്നുണ്ട്, ചോദ്യമുണ്ട്.
നല്ല പോത്ത് കിട്ടിയാ
നല്ല പൈക്കന്നും മൂരിക്കന്നുകളൊക്കെ ഇപ്പൊ പിന്നുള്ളത്. പോത്തുകൾ കുറവാ.
അത് ഞാൻ ചോദിക്കുക എത്ര. അതൊക്കെ എന്നോട് ഇന്നലെ പാടിയ. അപ്പൊ എന്നോട് പറഞ്ഞത് അങ്ങനെ കൊടുക്കണ്ടെന്ന്.
പോത്തുമുട്ടി കിട്ടില്ല അത്രേ.
നിങ്ങളോട് ഇതേ ഞാൻ പറഞ്ഞ മാതിരി പറഞ്ഞ ഞാൻ അവനോട് കായമാച്ചല്ല നിങ്ങളോട് ഇപ്പൊ എത്ര?
ആ, വരും വരും വരും.
ഇതൊക്കെ നമ്മക്ക് കൊറേ എണ്ണം ഒന്നും ഇതൊക്കെ ഇത് നിങ്ങക്ക് കൊണ്ടുപോയിട്ട് എന്താ ഇത് ഇതിലെ ആദ്യം
വരും വരും വരും. മൂര് കുട്ടികള്, പൈക്കുട്ടികള്. മൂര് കുട്ടികളെന്താ വില സാലിയെ? നല്ല മൂര് കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. എത്ര എത്ര വില? പണയം കളിച്ചാ? അത് മലയാളത്തില്
നാലേകാല് മേനൊക്കെ പറയണ്ട്.
നാലേകാലാ. നാലേകാല് മേനി പറയുന്നുണ്ട് പറഞ്ഞ ഈ വലിപ്പമുള്ള അതിനല്ലേ?
മൂന്നെണ്ണം.
ആ ചന്തിക്കനം കൂടിയ മൂരിയാ.
ആ, ഇത് മൂന്നെണ്ണം.
ആ, അങ്ങണ്ടാ താഴത്തേക്ക് ഇതൊക്കെ.
ഇങ്ങോട്ട് നോക്ക്, ഇതിന്മേലേക്ക് നോക്ക്.
ആ, ഞാൻ നോക്കിക്കണ്.
എന്നാ കൊണ്ടുപോ.
കൊണ്ടുപോ, കൊടുക്ക്.
തടിയോ കൊണ്ടുപോ.
ഉടുക്ക് പൊട്ടിച്ചിക്കണ.
ആ, വിളിക്കണ തടിയനെ.
ഇന്ന് എരുമ കുറവാ. മൂരിയും പൈക്കന്നുകളൊക്കെ കേട്ടോ കൂടുതലുള്ളത്. ഒക്കെ മൂരിക്കുട്ടികള്, പൈക്കന്ന് ഒക്കെ പൈക്കളാ. പശു പശു. മൂരി ഇയാളൊന്നും കൊടുത്തില്ലെന്ന്.
ഇത് പാലിട്ടാ, ഇതിന് പാലിട്ടു.
ആ, അത് പാലിട്ടോ, പാല് വേറെ എന്നുള്ളൂ.
ചോദിക്കപ്പോ നിങ്ങളെ ശിവരിക്കണം അല്ലേ?
ഇതാ എത്ര വില? ഇത്ര ഇത്ര പറഞ്ഞു.
30 30 30,000 റുപ്യ
രണ്ടെണ്ണം രണ്ടെണ്ണം 30,000.
ചോദിക്കപ്പം വരാനും ശുപാർശ രണ്ടും 30,000 റുപ്യ.
അപ്പൊ ഓരോന്ന് 15,000 ഉറുപ്പിട്ടാ. ഓരോന്ന് 15,000, ഓരോന്ന് 15. ഇതൊക്കെ 15, ഇതൊക്കെ 15 വേനി.
അത്
മൂരിക്കുട്ടിയൊക്കെ 15 വേനി.
വയറാണ്.
തിന്നാ പിന്നെ വേറെ തന്നെയല്ലേ.
എന്നോട്
ഓറ്റക്ക് വെള്ളം കുടിക്കുന്നിട്ടും വേണ്ടേ?
ആ,
മനുഷ്യന്മാര് പറയോ? അല്ല, എന്നോട് എന്റെ മുഖത്ത് എന്നോട് മനുഷ്യന്മാര് പറയോ?
മനുഷ്യന്മാരെ തൊള്ള ഞാൻ എടുക്കും.
ഞാൻ അപ്പൊ പോകും. ഞാൻ ആ ഞാൻ മൊയ്യന്മാരെ വിട്ടോട്ടെ.
ആ, നിങ്ങളെന്താണ് ചന്ത വന്നിട്ട് ഓരോരുത്തരെ പോത്തിനെ ചളിപ്പിക്കുക? ഏ, നിങ്ങളെത്രക്കാന്ന് ചോദിച്ചത്?
27 ഉറുപ്പ കൊടുക്കാം.
ഞങ്ങള് രണ്ടാളും വലിയ കച്ചവടം.
നിങ്ങള് കാശ് ഇതാ.
27 ഉറുപ്പൊക്കെയാണ് നമുക്ക് കൊള്ളിട്ടാ.
ആ, 26 റുപ്യ കൊടുക്കില്ലല്ലോ.
ഇല്ല,
ഏ, ആ,
ഇല്ല,
35 ഉറുപ്പ കിട്ടണം ലാസ്റ്റ്.
അത് വേണ്ട, 30.
30-നാ കൊടുക്കുക. ആ ആ, അത് ശരി.
അതാ നമുക്ക് തരാത്തപ്പോ
എനിക്കില്ല.
പൊളിച്ച്.
തട്ട മുറിക്കുള്ള സാധനം ഉണ്ടെന്നാ പറഞ്ഞ്. ആ, കൊടുക്കി, രണ്ടും പാടാണ്ട് കൊടുക്കി. ഈ പോത്തും കുട്ടികൾ ചോദിക്കാണ് കേട്ടോ, തട്ട മുറിക്കുണ്ടെന്നാ പറഞ്ഞ്.
അല്ല, അതിന്റെ മേൽക്ക് ഉപയോഗിക്കും. ഇത് അല്ല ചോദിക്കണ്ട. അപ്പൊ ഇത് അതിന് കമ്മിയില് കുട്ടികൾ കണ്ണും പുറന്ന കായ് അത്ര മാറ്റത്തിൽ പറഞ്ഞ. അതിനിപ്പോ എത്രയൊക്കെ ചോദിച്ചേ? അതിനെത്രയൊക്കെ ചോദിച്ചേ? ഇത് പോതുകുട്ടികളുണ്ട് മനുഷ്യാ. ആര് വേണം 100 റുപ്യ ഏറെ കൊടുക്കും. ഇതിനിപ്പോ എത്രയൊക്കെ ചോദിക്കണേ ചോദിച്ചാളി. ഇതിനിപ്പോ എത്രയൊക്കെ തിരിച്ചു ചോദിക്കണ ചോദിച്ചാളി. ഞാൻ ഓലോട് 55 ഒന്നും വില പറഞ്ഞിട്ടില്ല. ഈ ഇത് ഇറച്ചിയില്ല.
അത് കൊടുത്തിട്ടാ. ആ രണ്ട് പോത്തും കുട്ടികളെ കച്ചവടം കഴിഞ്ഞ് ഈ രണ്ടെണ്ണത്തിന്.